കുന്നംകുളത്ത് പോലീസ് കസ്റ്റഡി മർദ്ദനത്തിന് ഇരയായ വി എസ് സുജിത് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്നതിന് നാമനിർദ്ദേശ പത്രിക നൽകി തൃശൂർ ചുവന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ പതിനാലാം വാർഡിലാണ് സുജിത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത് നിരവധി പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് പത്രിക നൽകാനെത്തിയത് കുന്നംകുളത്ത് പോലീസിന്റെ കസ്റ്റഡി മർദ്ദനത്തിന് യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്ത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് ചൊവന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണ് സുജിത്ത് മത്സരിക്കുന്നത് സുജിത്ത് ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ് സുജിത്ത് ഒരു രംഗത്തേക്ക് അതെ തീർച്ചയായിട്ടും മൂന്ന് വർഷത്തെ പോലീസിനെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിൻ്റെ തുടർച്ച തന്നെയായിട്ടാണ് ഇതിനും ഈ പോരാട്ടത്തിന് നമ്മൾ നോക്കിക്കാണുന്നത് അതുപോലെ നിരന്തരമായിട്ടുള്ള കുന്നോളത്ത് നടക്കുന്ന അക്രമങ്ങൾ നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് പോലീസ് അതുപോലെ എന്താ പറയുക ഇവിടെ ഇരുപത്തി ഇരുപത്തഞ്ച് വർഷമായിട്ട് കുത്തക്കായിട്ട് സി പി എമ്മും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് പിന്നെ ഒരു ടൈറ്റ് മത്സരമാണ് ഒരു ആയിരം ഭൂരിവർഷത്തിന് ഉണ്ട് ഒട്ടേ എൽ ഡി എഫിന് അവിടെ അപ്പോൾ അതും ഒരു ടാസ്ക്കാണ് അതും കൂടി ണം പിന്നെ തീർച്ചയായിട്ടും ജനങ്ങളോട് പറയാനുള്ളത് അവര് തന്നെ ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ രാഷ്ട്രീയം മറന്നിട്ടുള്ള എല്ലാ സംരക്ഷണത്തിനും നമ്മൾ തയ്യാറാവും അവർക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കാൻ തയ്യാറാവും അങ്ങനെ പറയാനുള്ളത് എന്തായാലും സുജിത്തിൻ്റെ ഈ നിയമ പോരാട്ടത്തിനടക്കം നേതൃത്വം കൊടുത്തിരുന്നത് വർഗീസേണ്ടാണ് കോൺഗ്രസ് നേതാവ് കൂടിയാണ് വർഗീസേട്ട് സി പി എമ്മിൻ്റെ ഒരു കുത്തകയാണെന്നുള്ളതാണ് അവരവകാശപ്പെടുന്നത് ആ കോട്ട കുളി എന്തായാലും പൊളിയും മൂന്ന് കൊല്ലത്തെ നിയമ പോരാട്ടത്തിൻ്റെ ഉള്ളിലാണ് സൂയത്തിന് അവിടുന്ന് ഇതിലെ വെച്ചത് ഇപ്പോൾ ജനങ്ങളുടെ കയ്യിലുള്ള പോരാട്ടത്തിനേക്കാണ് സൂയിത്ത് ഇറങ്ങിയിട്ടുള്ളത് ജനങ്ങൾ സഹായിക്കും സൂയിത്ത് ജയിക്കും സുയത്ത് ജയിച്ച് സി പി എമ്മിൻ്റെ കോട്ടക്കുത്തനുകൾ പൊളിച്ചുകൊണ്ടിരുന്ന സുയത്ത് ജയിക്കും ചരിത്രം സുയത്ത് മാറ്റിയുള്ളത് ഇതൊരു പുതുതായിട്ട് രൂപീകരിക്കപ്പെട്ട ഒരു പാടാണ് അപ്പോൾ ആ സാഹചര്യം രാഷ്ട്രീയ സാഹചര്യമല്ല നമുക്ക് അനുകൂലമാണോ അല്ല രാഷ്ട്രീയ സാഹചര്യം ഇന്നേ വരെ സി പി എമ്മിന് വളരെ അനുകൂലമായ സാഹചര്യമുള്ള സ്ഥലമാണ് അതൊന്നും സുചിത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ കോൺഗ്രസ്സിന്റെ ബാധകമല്ല ഞങ്ങൾ ഈ പഞ്ചായത്തും പിഴിക്കും ശുചിത്വം ചെയ്യിക്കും ഈ പ്രത്യേകിച്ച് ഈ വിഷയം അതായത് ഇവിടെ ഏത് പ്രചാരണ വിഷയമായി നമ്മൾ ഉയർത്തിക്കാട്ടുക പോലീസ് മർദ്ദനം തന്നെയായിരിക്കും പോലീസും മർദ്ദനവും കസ്റ്റഡി മർദ്ദനവും സ്വർണപ്പാളി വിഭാഗവും എല്ലാ വിവാദങ്ങളും വരും എല്ലാവിധ വിഷയങ്ങളും നമ്മൾ ഉന്നയിക്കും പഞ്ചായത്തിൻ്റെ ദുർഭരണത്തിനായി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ദുർഭരണത്തിനായി ഞങ്ങൾ തുറന്ന് കാണിച്ചു തന്നെയാണ് ഞങ്ങൾ പ്രചരണത്തിന് മുന്നേറുക പോലീസിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ഒരു മറുപടി കൂടിയാകും ജനവിധി അത് എന്താ സംശയമൊന്നുമില്ല പോലീസിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുന്ദക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥാനത്തിൻ്റെ അവർ വിധി എഴുതും അവർ സുഹൃത്തിനും അനുകൂലമായി ഇന്ത്യ രാഷ്ട്രീയ കോൺഗ്രസ് അനുകൂലമായി വിധി എഴുതും തന്നെയാണ് സുജിത്തും കോൺഗ്രസ് പ്രവർത്തകരും എല്ലാവരും ഉള്ളത് സുജിത്തിന്റെ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ച് അവരും കൂടി ഏറ്റെടുക്കുക ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം